ഇന്ന് നമ്മൾ കടന്നു പോകുന്ന, നമ്മുടെ മക്കൾ കടന്നു പോകുന്ന, ഈ ലോകം മുഴുവൻ കടന്നു പോകുന്ന ഈ ഒരു അരാജകത്വത്തിൻ്റെ അവസ്ഥ എന്ന് പറയുക ശരിക്കും. എന്ത് ചെയ്താലും ആർക്കൊരു സംതൃപ്തിയില്ല, എന്തൊക്കെ നേടിയാലും സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ. ഇനി എത്ര അധ്വാനിച്ചാലും കയ്യിലൊന്നുമില്ല, അല്ലേ? സമ്പത്തിന് ഉള്ളവർക്ക് നന്നായി ഉണ്ടാവും, കഷ്ടപ്പെടുന്നവരെപ്പോഴും ആ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ലോകം കടന്നു പോകുന്നത്. അപ്പം ഇവിടെ നമ്മൾക്ക് ചെയ്യാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ ദൈവം ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ ഒരുപോലെ സൂര്യൻ ഉദിപ്പിക്കുന്നു, ഒരുപോലെ മഴ പെയ്യിപ്പിക്കുന്നവനാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ അവസ്ഥയൊക്കെ ആ ദൈവത്തിനറിയാം. ആ ദൈവത്തിൻ്റെ മുൻപിൽ ആത്മാർത്ഥമായി ജീവിച്ചാൽ മതി. ആ ദൈവത്തിന് ആധിപത്യം കൊടുത്താൽ മതി നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രമല്ല. പള്ളി പോകാൻ എളുപ്പം, എനിക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്, അല്ലേ? പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. പക്ഷേ എൻ്റെ വീട്ടിലുള്ള എൻ്റെ അമ്മായിയമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ, ഇവരോടൊക്കെ ഒന്ന് ക്ഷമയോ സ്നേഹത്തോടു കൂടി സംസാരിക്കാൻ എനിക്ക് എളുപ്പമുണ്ടോ? ഇല്ല. നമുക്കിവിടെ വന്നിരിക്കാൻ എളുപ്പമല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ അവരോട് ഒരു വാക്ക് സംസാരിച്ചിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞാലോ? എന്നെ വേദനിപ്പിച്ചവരോട്, എനിക്കെതിരെ നിൽക്കുന്നവരോടൊക്കെ അവരുടെ മുഖത്ത് നോക്കി സുഖമല്ലേ എന്ന് ചോദിക്കാൻ എനിക്ക് സാധിക്കുമ്പോഴാണ് ഞാൻ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് ദൈവത്തിൻ്റെ തിരുമുൻപിൽ ചെല്ലണേ. എൻ്റെ പ്രാർത്ഥന ചെല്ലാതിരിക്കില്ല, പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കണ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ അനുദിന ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞ് അവിടെ ദൈവത്തിൻ്റെ ഹിതത്തിന് വില കൊടുക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടും. നീ വിളിച്ചാൽ ഞാൻ ഉത്തരമരുളും, നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കും.